അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എൻ്റെ പ്രിയ കൂട്ടുകാരോട് ഇന്ന് എനിക്ക് പറയാനുള്ളത്, ചെറുപ്പം തൊട്ട് എത്ര പ്രായമായവരായാലും അവർക്കൊക്കെയും മനസ്സിൽ ആഗ്രഹം ഉണ്ട്. എന്ത്? എൻ്റെ മുഖം നല്ല ഭംഗിയുള്ളതായിരിക്കണം, എൻ്റെ ശരീരം നല്ല ഗ്ലൈസിംഗ് ഉള്ളതായിരിക്കണം. അങ്ങനെ ചിന്തിച്ച് ജീവിതം വെറുതെ വേസ്റ്റാക്കി കളയുന്ന പലരുമുണ്ട്. എങ്ങനെയാണ് എനിക്കത് നേടിയെടുക്കാൻ കഴിയുക എന്ന് അറിയാൻ താല്പര്യമുള്ളവർക്ക് വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ഇവിടെ സമർപ്പിക്കുന്നത്. ആദ്യമായി വേണ്ടത് നമുക്കൊരു ആത്മീയമായ ചികിത്സയാണ്. സ്വയം മനസ്സിൽ നാം ഒന്ന് ട്രീറ്റ്മെൻറ്റ് ചെയ്യണം. ഒരാളുടെ മനസ്സിലുള്ള വിദ്വേഷങ്ങൾ, പക തുടങ്ങിയ വൈരാഗ്യങ്ങളൊക്കെയാണ് അവരുടെ മനസ്സ്, അവരുടെ മുഖത്ത് അത് പ്രത്യക്ഷപ്പെടുക. സൗന്ദര്യത്തിൻ്റെ ആദ്യഘട്ടം തന്നെ മനസ്സ് ക്ലിയറാക്കുക എന്നതാണ്. ഒരു മനുഷ്യൻ അവൻ്റെ മനസ്സ് നല്ല മനസ്സാക്കി മാറ്റുന്നതിനനുസരിച്ച് അവൻ്റെ മുഖത്തിന് നല്ല വെളിച്ചമുണ്ടാകുന്നു, അവൻ്റെ ശരീരത്തിന് നല്ല ഉന്മേഷമുണ്ടാകുന്നു. എത്ര ഭാരമേറിയ പണികൾ ചെയ്യുന്നവരായാലും, എത്ര ടയേർഡായി വരുന്നവരായാലും, എത്ര വിഷമങ്ങൾ മനസ്സിൽ കൊണ്ട് നടക്കുന്നവരായാലും അവരുടെയൊക്കെ മനസ്സിലുള്ള വിഷമങ്ങൾ ഒന്ന് മാറ്റിവെക്കുക. പല പ്രയാസങ്ങൾ കൊണ്ട് മനസ്സിൽ ഭാരമായി കിടക്കുന്നവരുടെ ഭാരം ഇറക്കി വയ്ക്കുക. നാം മനസ്സിൽ പ്രയാസപ്പെട്ട് കഴിഞ്ഞതുകൊണ്ട് നമ്മുടെ ഭാരങ്ങളൊക്കെ ഉടനടി ഇറങ്ങിപ്പോകുമോ? ഇല്ല, തനിയെ ഇറങ്ങിപ്പോവുകയില്ല. എന്നാൽ നാം ഇറക്കി വയ്ക്കുക തന്നെ വേണം. സുഹൃത്തുക്കളെ, രണ്ടാമതായി പറയുന്നത് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ച പ്രകാരം കറ്റാർ വാഴ പറിച്ചെടുക്കുകയും അതിൻ്റെ ജെല്ല് നമ്മുടെ മുഖത്ത് പുരട്ടുകയും ചെയ്യുക. നല്ല ഗ്ലൈസിങ്ങും നല്ല മുഖസൗന്ദര്യവും അതിനാൽ ഉണ്ടാകുന്നതാണ്. സ്ത്രീകൾ പുറത്തേക്കിറങ്ങുമ്പോൾ പുരട്ടാതിരിക്കുക. അന്യ ആണുങ്ങൾക്കിടയിൽ ആകർഷണീയമായ രൂപത്തിൽ നടക്കാത്ത ഒരു ജീവിതം നാം നയിക്കുക.
നാം കിടന്നുറങ്ങുന്നതിൻ്റെ മുമ്പ് രാത്രി അതെല്ലാം പുരട്ടി കുറച്ച് നേരം കഴിഞ്ഞ് കഴുകിക്കളഞ്ഞ് വൃത്തിയായി കിടന്നുറങ്ങുക. ഇത് രണ്ടും നമ്മുടെ ജീവിതത്തിൽ ഒന്ന് ശ്രദ്ധിച്ചാൽ നമുക്ക് നമ്മുടെ ശരീരത്തിൻ്റെ സൗന്ദര്യം കാത്തു സൂക്ഷിക്കാവുന്നതാണ്. മറ്റുള്ളവനെ പോലെ എനിക്കാകണം എന്ന് പറഞ്ഞാൽ അത് നടക്കില്ല. കാരണം അവനിക്ക് സൗന്ദര്യം പടച്ചവൻ വേറൊരു തരത്തിൽ കൊടുത്തു, നമുക്ക് സൗന്ദര്യം അള്ളാഹു വേറൊരു തരത്തിൽ തന്നു. പലരും പല സൗന്ദര്യക്കാരാണ്. ഓരോരുത്തരുടെയും സൗന്ദര്യം കാത്തു സൂക്ഷിക്കുക, ഉള്ളത് വൃത്തിയായി കൊണ്ട് നടക്കുക എന്നത് മാത്രമാണ്. ഇൻഷാ അല്ലാഹ് ഉപകാരപ്പെട്ട ഒരു അറിവാണ് എന്ന് തോന്നുന്നു. അള്ളാഹു കബൂലാക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.